ഞാൻ പറയുന്നിടം വരെ സക്കീർ ഭായി കയറി തെറിച്ച് തരട്ടെ. എല്ലാ ഗ്രൂപ്പിൽ നിന്നും കയറി അവനെ അടിച്ച് പിരുത്തേരാം.
ഞാൻ പറക്കില്ലടാ, നിന്നെ ഒരു തെറിക്കുന്ന ഈ വോയിസ് കേട്ടാ.
എടാ പറിക്കൽ കണ്ണ, എടാ അഞ്ചരക്കണ്ടി അച്ചിലൂക്കാറ.
പറക്കല് നമ്മളെ തറവാടി കയറാൻ വിളയാടുന്നു, ഇവനെ ഗ്രൂപ്പിൽ ആടിയണം.
അവന്റെ പേരെന്തോടാ?
അമ്പത്തൂർ വിച്ചു.
നമ്മളെ പറിക്കൽ തറവാട്ടിൽ ഇവനെ ആടി, പെട്ടെന്ന് ആടി.
പറക്കെ തറവാട്ടി കയറി പറക്കെ കണ്ണിനടുത്ത് കളി, അവനെ കവയെന്ന് കീറും.
എടാ അമ്പത്തൂർ വിച്ചു, നീ എന്നെ കയറി തെറിച്ചില്ലേ? എടാ മുന്തിരിവള്ളിയിൽ തളിച്ചുണ്ടായ നിന്റെ
എന്നെ ഏതോ ഗ്രൂപ്പിൽ ആടി നിൽക്കുന്നടാ.
എടാ മുന്തിരിവള്ളിയിൽ തളിച്ചുണ്ടായ നിന്റെ
എടാ ഇത് പറിക്കൽ കണ്ണന്. എടാ നമ്മുടെ ഗ്രൂപ്പിന്റെ പവർ കാണിച്ചു വിടും. അമ്പത്തൂർ ആരാന്ന് അവനെ അറിയണം.
ആഹാ, നീ അമ്പത്തൂർ വെച്ചിട്ട് കളിക്കാരാടാ. വലംപിരിശെങ്കിലും വലത്തോ തോത്ത് നിന്റെ.
പറക്കെ കണ്ണോ അവന്റെ പരിപാടി അറിയാം.
എടാ നിന്നെ നിലവിളക്കി കമത്തി കിടത്താൻ നിന്നെ കന്യാകുമാരി കാസർഗോഡ് തമിഴ്നാട് വഴി നിന്നെ ഉരുട്ടിയെടുത്തോണ്ട് പോയാൽ നിന്റെ
ഓ സൂപ്പർ, എന്തൊരു ചെയ്തോടാ. ഓ പറിക്കൽ കണ്ണന്റെ ഫാനായി ഞാൻ.
നീ എന്നോട് കേട്ടാ അവന്റെ ഫാനില്ലേ? എന്നാ ഇവിടെ എടാ ആടും ആന കയറി ഓടുന്ന ഓടി ഓനത്തൂർ ഏപ്പന.
ഇത് ഒറിജിനൽ അമ്പത്തൂരാണോ എന്നൊരു ഡൗട്ട്. എവിടുന്നാ നീ വള്ളിയൊക്കെ പിടിച്ചോണ്ട് വരുന്നത്?
അങ്ങനെയാണെങ്കിൽ വാട്സപ്പിൽ അങ്ങ് ബ്ലോക്ക് ചെയ്യും.
അങ്ങനെ താന്നു കൊടുക്കുന്നല്ലേ ഈ പറിക്ക കണ്ണം കേട്ടല്ലേ?
എന്നാ ഇയാളിരുന്ന് പറയും.
ആനക്കുട്ടി കയറ്റി നിന്റെ അമ്മൂമ്മയുടെ ദേഹത്ത് വെഞ്ചാമരം കയറ്റി നിന്റെ അച്ഛൻ. ഇത് കൈ കയറ്റില്ല സാർ, നിന്റെ പരിപാടി എടുക്കണം. ബോംബിട്ടോ.
500 മതിയാ?
1000 എണ്ണം ഇടും. അവന് ഫോൺ എടുക്കല്ലോ ഇനി. ഇടറാ ഇടറാ.
അയ്യോ പന്നിനാണ്
ബോംബിട്ടോ, ഇനി ഫോൺ ഇറങ്ങത്തില്ല.
ബോംബേറ്റ്. ഇതാ വേറൊരു മെസ്സേജ്, അതോ ലോകം ആകാശ്.
അവനെ ആടെയടാ മരുഭൂമിയിലെ മരവന്തരം പിടിച്ച് മയരെണ്ണ വെച്ചിട്ട് നിന്റെ മാമി.
ചെയ്ത്.